Nitheeshkumar reddy പറയാനുള്ളത് റെഡ്ഡിയെ കുറിച്ചാണ്. India vs Australia ഏറ്റവും നിർണായകമായ പരമ്പരയിലെ ഒരു ടെസ്റ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുക. അതിലെ ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കഴിഞ്ഞിട്ടുള്ളത്.
യെസ്,
അതിൽ ഈ മത്സരം എന്ന് പറയുന്നത് ഇന്ത്യക്ക് സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യക്കൊന്ന് ആഹ്ലാദിക്കാനോ ഉള്ള ഒരു നിമിഷം പോലും ഈ ഗെയിമിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യക്ക് ആകെ പറയാനുള്ളത് ബുംറയാണ്. ബുംറനെ മറ്റേ 19 വയസ്സുകാരൻ ചെക്കനെ എടുത്തിട്ട് അലക്കി, പിന്നെ തിരിച്ചു വന്നു, ഹെഡിനൊക്കെ ഡക്കാക്കി വിട്ടു. എന്നാലും പിന്നെ കോഹ്ലിയുടെ കുറെ പ്രശ്നങ്ങൾ, മൊത്തത്തിൽ ഇന്ത്യ ഒരു വിരസമായിട്ട് രീതിയിൽ തന്നെ കളിച്ച് പോണ സമയത്താണ് ബാറ്റിങ്ങിൽ കോഹ്ലിയും രാഹുലും കൂടി ചെറിയൊരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കുന്നു. അതിനുശേഷം അവിടെ ആ പാർട്ണർഷിപ്പ് ബ്രേക്ക് ആവുന്നു. പിന്നെ തുര തുര വിക്കറ്റ് പോകുന്നു.
പാർട്ണർഷിപ്പ് പറഞ്ഞാൽ 24 36 ചെറിയ റൺസുള്ളൂ.
ആ മതി, അത് തുടർച്ചയായിട്ട് വിക്കറ്റ് പോണ സമയത്താണ് വരുന്നത്.
മാക്സിമം നോക്കണം മാക്സിമം.
എന്നിട്ട് വീണ്ടും ആ ഒരു കോഹ്ലി കെ രാഹുൽ ആ ഒരു വിക്കറ്റ് പോയതിനു ശേഷം വീണ്ടും കൊട്ടയിഞ്ഞ് ഒന്നായിട്ട് പോവുക. ആ സമയത്താണ് നമ്മളെ Nitheesh Kumar reddy അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ എന്ന് പറയുന്ന രണ്ടുപേരുടെ ഒരു പാർട്ണർഷിപ്പ് വരുന്നത്. ഓസ്ട്രേലിയയിൽ തന്നെ ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് 8-ാം വിക്കറ്റിലോ 7-ാം വിക്കറ്റിലുള്ള പാർട്ണർഷിപ്പിൽ ഒന്നാമതോ രണ്ടാമതോ വരുന്ന സ്കോറാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്കോറോട് കൂടി കളി ഒന്നും കൂടി ഇന്ത്യയുടെ ഭാഗത്ത് വരാൻ പറ്റില്ല, പക്ഷെ ഒരു ഡ്രോ എന്ന രീതിയിലേക്ക് കളി ഒന്നും കൂടി മുറുക്കാൻ പറ്റി.
അല്ല, ഒരു ഡേ ഒരു പിടിച്ചിട്ടു.
അതാ പറഞ്ഞേ, അത് സെഞ്ചുറി അടിക്കുകയും ചെയ്തു.
യെസ്,
അത് സിറാജിന്റെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടായി. അപ്പൊ എന്താണ് Nitheeshkumar reddy ഇന്ത്യയുടെ ഒരു പുതിയൊരു കണ്ടുപിടുത്തമാണ്.
Nitheeshkumar reddy മാത്രമല്ല, വാഷിംഗ്ടൺ സുന്ദറിനെ ഇവിടെ പറയണം. കാരണം Nitheeshkumar reddy എന്ന് പറയുമ്പോൾ 105 റൺ എടുത്തു 176 ബോൾക്ക്.
യെസ്,
ഇവിടെ വാഷിംഗ്ടൺ സുന്ദർ 162 ബോളാണ് തന്നെ. 162 ബോൾ നിന്ന് കൊടുത്തു 50 റൺസ്. അത് വൻ സംഭവമാണ്.
എന്താ വെച്ചാൽ നിന്ന് കൊടുക്കാനാണ് ആളില്ലത്.
അതെ, അല്ല അങ്ങ് നിന്ന് കൊടുത്തു, അത് ഭയങ്കര സംഭവം പറയാം.
അതാണ് തീർച്ചയായും.
അപ്പൊ നമ്മള് റൺസ് ഇവിടെ എടുക്കുമ്പോൾ 162 ബോൾ ഇങ്ങനെ കട്ടൊക്കെ നിന്ന് കൊടുക്കുക പറഞ്ഞാല് വൻ പരിപാടിയാണ്. ആ ഒരു ദിവസം അങ്ങോട്ട് തള്ളിയിടണ്ടേ, അതൊരു തള്ളിയിട്ടു.
ഇനിയിപ്പോ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമാണല്ലോ. ഇന്ത്യക്ക് ഓൾറെഡി കുറച്ച് റൺസും കൂടി ലീഡ് ആ ഒരു ഇതുണ്ട്, ബാക്കിലാണ്. അപ്പൊ നാളെ എന്തായാലും അധികം മുന്നോട്ട് ഇന്ത്യ പോകില്ല, കാരണം സിറാജും റെഡ്ഡിയാണുള്ളത്.
ഇല്ല, ഒരു വിക്കറ്റ് ഉള്ളൂ Nitheesh Kumar Reddy.
അപ്പൊ എന്തായാലും കുറച്ചൊരു ഓവർ 10 ഓവറെങ്കിൽ 10 ഓവർ നിൽക്കാൻ പറ്റില്ല അത്രയും നല്ലത്. പിന്നെ നാളത്തെ ഒരു ദിവസം മാക്സിമം ഓസ്ട്രേലിയ ബാറ്റ് ചെയ്താൽ ഒരു 300-400 ടാർഗറ്റ് ഉണ്ടാക്കാനേ കഴിയുള്ളൂ. പിന്നെ ലാസ്റ്റത്തെ ഒരു ദിവസം ഇന്ത്യ പിടിച്ചു നിന്നാൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാം, ഡ്രോ ആക്കാം.
ഡ്രോ ആക്കാം, ജയിക്കാനുള്ള സാധ്യത മിറാക്കിൾസ് അല്ലേ,
ജയിക്കാൻ സാധിക്കൂല എന്നുള്ളതാണ് നമ്മള് മിറാക്കിൾ ഒന്നും പറയാൻ പറ്റില്ല. അതായത് അടുത്ത ഇന്നിങ്സിൽ സെക്കൻഡ് ഇന്നിങ്സിൽ ഒരു 200-ലൊക്കെ ഒതുക്കാൻ പറ്റിയാൽ ഒരു 300 340 ടോട്ടൽ വന്നു കഴിഞ്ഞാൽ എടുക്കാവുന്നതുള്ളൂ.
പറയാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ അതിലേക്ക് 10 കണ്ട് പോവണ്ട. എന്തായാലും ഡ്രോ ആക്കാൻ ഇന്ത്യക്ക് നല്ലൊരു ചാൻസ് ആണ് ഇപ്പോൾ ഉള്ളത്.
ഡ്രോ ആക്കിയാ മതി.
നാളെ മാക്സിമം പിടിച്ചു നിൽക്കുക, ഓസ്ട്രേലിയ നാളത്തെ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ പുറത്താക്കാൻ ശ്രമിക്കുക.
അത് മാത്രല്ല, ഇവിടെ നിതീഷ് കുമാർ റെഡ്ഡി കളിക്കണ്ടെന്ന് അറിയണം.
അത് ജയിക്കാനെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആക്കം പോലെ കളിച്ചാൽ മതി.
ഈ Nitheeshkumar reddy കളിക്കണ്ടെന്ന് അറിയുമ്പോ കിട്ടുന്ന ഒരു രസമുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഇന്ത്യ വളരെ കൊട്ടായി പോകണം. നമുക്കിത് മടുത്തിട്ട് ഇത് എന്ത് എന്താ ചടച്ചിരിക്കുക.
ടെസ്റ്റിൽ രോഹിത് ശർമ്മയ്ക്ക് വൻ പരാജയമാണ്.
3 റൺസ് ആയിട്ടുള്ളൂ.
രോഹിത് ശർമ്മ വേറെ വിക്കറ്റ് ഉണ്ട്.
രോഹിത് ശർമ്മക്ക്
ബുംറ ഈ സീരീസിൽ എടുത്ത വിക്കറ്റിന്റെ അത്ര റൺസേ എടുത്തിട്ടുള്ളൂ രോഹിത് ശർമ്മ ഈ സീരീസിൽ. വളരെ മോശം പ്രകടനമാണ്, നിർത്തി പരിപാടി പോകുക എന്നുള്ളത്.
ഭയങ്കര ഡൗൺ തന്നെയാണ്. അല്ല, മൊത്തം റൺസ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൽ കാണാലോ. ഇതിപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് വിലയിരുത്താം. ജയ്സ്വാൾ ഉണ്ട്. ജയ്സ്വാൾ 118 ബോൾക്ക് 82 റണ്ണ്.
ജയ്സ്വാൾ ആണ് ഈ സീരീസിൽ ഒരു മുൻനിര ബാറ്റ്സ്മാൻമാരിൽ മര്യാദയ്ക്ക് കളിച്ചിട്ടുള്ള ഒരാൾ.
ആ അതെ, ഒരു സിക്സ് അടിച്ചു ആള്. രോഹിത് ശർമ്മ 5 ബോള് 3 റണ്ണ്.
അവസ്ഥയാണ്.
പിന്നെ KL Rahul 42 ball 24.
Rahul പിന്നെയും കുറച്ചൊക്കെ പിടിച്ചിരിക്കാൻ ശ്രമിക്കും.
എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ Virat Kohli 86 ball 36 run.
ഒരു സെഞ്ചുറി ഉണ്ട്, ഓൾറെഡി ഒരു സെഞ്ചുറി വന്നിട്ടുണ്ട് സീരീസ്.
ആ ആകാശ് ദീപ് 13 ബോള് ഡക്ക്.
ആകാശ്ദീപ് പിന്നെ പുതിയ പ്ലെയർ ആണ്, വരുന്നുള്ളൂ, മനസ്സിലാക്കി വരുന്നു.
ടെസ്റ്റാണ്, നമുക്ക് അതൊന്നും സമയമില്ല ഇവിടെ അവസ്ഥ.
പക്ഷെ ആകാശ്ദീപ് കഴിഞ്ഞ മത്സരത്തിൽ പിടിച്ചു നിന്നിട്ടുണ്ട്.
ഇതിന്റെ വേറെ കോമഡി വെച്ചാൽ ഇവരെ മൂന്നാളെയും സ്കോട്ടാണ് അടിച്ചിട്ട്, സ്കോട്ടാണ് വിക്കറ്റ് എടുക്കുന്നത്. പോട്ടെ, ഇനി അടുത്തത് ഋഷഭ് പന്ത്, പന്തല്ല പന്ത് 28 റണ്ണ് 37 ബോൾക്ക്.
സ്കോട്ട് ബോളൻഡ്. ഋഷഭ് പന്തിനൊക്കെ ഇപ്പോഴും ടെസ്റ്റിൽ ഈ സീരീസിൽ ഒരു കളി പോലും മര്യാദയ്ക്ക് ടീമിന് വേണ്ടി ഒരു കളി കളിക്കാൻ പറ്റില്ല.
ജഡേജ 17 51 ബോൾക്ക്.
ജഡേജ ശരിക്കും പല്ല് പോയ സിംഹമുണ്ട്.
ചില സമയത്ത് കിട്ടുന്നുണ്ട്, എല്ലാ ദിവസവും കിട്ടാൻ പറ്റില്ല.
പക്ഷെ എന്താ വെച്ചാൽ ജഡേജ നമുക്ക് അങ്ങനെ എല്ലാ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ട് ചെയ്യണം.
ഫീൽഡിങ്ങിലും വൻ പരിപാടിയാണ്,
നല്ലൊരു ലെജൻഡറി പ്ലെയർ ആണ്
എല്ലാ തരത്തിലും കളിക്കുന്ന ആളാണ്. പിന്നെ Nitheeshkumar reddy 105 റണ്ണ് 176 ബോൾക്ക്. വാഷിംഗ്ടൺ സുന്ദർ 162 ബോൾക്ക് 50 ആള് വിക്കറ്റ് പോയി. ജസ്പ്രീത് ബുംറ 0 3 ബോൾക്ക്.
പറഞ്ഞിട്ട് എനിക്ക് ബാറ്റിംഗ് മാത്രമല്ല ബോളിംഗ് മാത്രമേ കഴിയുള്ളൂ.
സിറാജ്, പക്ഷെ ബുംറ പേരുകളെ ഏൽപ്പിച്ചിട്ട് കളിയുണ്ട്.
കളി അല്ല, ബാറ്റിംഗ് ചെയ്യും, പക്ഷെ അതിനൊരു പൂജ്യത്തിനൊട്ടാനൊന്നും പറയാൻ പറ്റില്ല.
ആ ഓക്കെ, അല്ല കുറ്റം പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
കാരണം ബോളിംഗ് നോക്കണം, ബാറ്റിംഗ് നോക്കണം, എല്ലാം പറഞ്ഞൊന്നും കഴിയൂല. അപ്പൊ അത് പറഞ്ഞിട്ടില്ല. സിറാജ്
സിറാജിന്റെ അതിൽ ഒറ്റതേ ഉള്ളൂ, ആള് നിന്ന് കെട്ടിയാൽ.
അല്ല, സിറാജ് 7 ബോൾ നിന്നു. 7 ബോൾ നിന്നത് കൊണ്ടാണ് മറ്റേ സെഞ്ചുറി അടിച്ചാൻ പറ്റിയത്.
അതെ അല്ല, നാളെ ഇനി വരുമ്പോ ഇവർക്ക് ഈ ഒരു ടൈമിൽ ഒന്ന് പ്ലാൻ ചെയ്ത് എങ്ങനെങ്കിലും അവിടെ നിന്നാൽ
അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിക്കറ്റ് വേണമെങ്കിൽ അവിടെ സെഞ്ചുറി അടിക്കാൻ കഴിയില്ല. അല്ല, ഇന്ത്യക്ക് ഇപ്പൊ ഒരു പ്ലാൻ ഉണ്ടാവും. ഇന്ത്യക്ക് ജയിക്കാമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇന്ത്യ നാളെ മാക്സിമം സമയത്ത് മാക്സിമം റൺ എടുക്കുക. അതായത് Nitheeshkumar Reddy മാക്സിമം സ്കോർ ചെയ്യുക, സിറാജ് സ്ട്രൈക്ക് മാറി കൊടുക്കുക, എന്നിട്ട് മാക്സിമം റൺ എടുക്കുക.
നിന്നു കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് വരാത്ത രീതിയിൽ ചെയ്യുക, അല്ലെങ്കിൽ നിതാഷിനെ നിന്ന് മാക്സിമം.
എന്നിട്ട് വേഗം ഓസ്ട്രേലിയ ബാറ്റിങ്ങിലേക്ക് വിളിച്ചിട്ട് അവരെ മാക്സിമം സ്പീഡിൽ ഔട്ടാക്കിയതിനു ശേഷം ആ റൺ എടുക്കുക.
അല്ല ഇവിടെയൊക്കെയാണ് അതെ
ജയിക്കാനാണെന്നുണ്ടെങ്കിൽ, സമനിലയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നാളെ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരിക്കും.
അല്ല അതാ പറഞ്ഞത്, ഇവിടെ ശരിക്കും ധോണി ചില സമയങ്ങളിൽ അതിന്റെ ആയ കാലത്ത് ചെയ്ത സമയത്ത് ചെയ്യുന്ന പരിപാടി ഉണ്ട്. ഇങ്ങനത്തെ ടൈമിൽ ഇറങ്ങി കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് സ്ട്രൈക്ക് കൈമാറുകയില്ല. 5 ബോൾ നിന്ന് കളിച്ചിട്ട് ആറാമത്തെ ബോൾ സിംഗിൾ അടിക്കും.
ആ അതന്നെ, അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും.
അതേമാതിരി Nitheeshkumar reddy ആ തളറിനെ വരെ നിന്ന് കളിക്കുകയാണെങ്കിൽ നല്ല സ്കോർ ഉണ്ടാവും.
ആ
പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ പിടിച്ചു നിന്ന് കളിച്ചാൽ മതി. പിന്നെ ടെസ്റ്റാണ്, അത്രയും അധ്വാനിച്ച് നിൽക്കണം, റിസ്ക് ആണ്, ചലഞ്ചിങ് ആണ്. പക്ഷെ മറ്റേ ഇതിൽ കാണിക്കണം തീരുവട്ടി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്ന് കളിച്ചാലും മതി.
അല്ല, ജയിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റൺസ് സ്കോർ ചെയ്ത് ഓസ്ട്രേലിയ ബാറ്റിങ്ങിൽ അയക്കണം.
ടൈം ഉണ്ടെങ്കിൽ സ്കോർ ചെയ്യാൻ നോക്കും. അതെ അതെ അതെ, അങ്ങനെ
ജയിക്കാനുള്ള പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ. സമനിലയാണെന്നുണ്ടെങ്കിൽ പിന്നെ സമാധാനത്തോടെ കളിക്കുക, മാക്സിമം സമയം സ്പെൻഡ് ചെയ്യിപ്പിക്കുക, കളിപ്പിക്കുക.
സ്പെൻഡ് ചെയ്ത് നിന്ന് കളിക്കുക.
അപ്പൊ സമനിലയാവും, ഡ്രോ ആവും. പിന്നെ അടുത്ത സീരീസും കൂടി ജയിച്ചാൽ മതി. ഇന്ത്യക്ക് വേണമെങ്കിൽ മറ്റേ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടാനൊക്കെ പറ്റും.
അതെ അതെ
അപ്പൊ എന്താണ് ഈ നിതീഷ് കുമാറിന്റെ ഈ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ അത്രയും വാല്യബിൾ ആയിട്ടുള്ള സെഞ്ചുറിയാണ്. പോയ കളി തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം
അതെ, പ്രതീക്ഷ ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് ചെറിയൊരു അല്ലെ പ്രതീക്ഷ പുൽനാമ്പ് സൃഷ്ടിക്കാൻ പുള്ളിക്കാരൻ പറ്റിയിട്ടുണ്ട്.
അത് നാളെ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 150 200 ഒക്കെ ചേർക്കാൻ അടിക്കാമായിരുന്നു. പക്ഷെ നിന്ന് കൊടുക്കാൻ സിറാജ് മാത്രമേ ഉള്ളൂ. സിറാജിന് എത്രത്തോളം പറ്റുന്നതാണ്.
ഇതിപ്പോ ഇനി ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നേരെ സിറാജ് വന്നിട്ടും വിക്കറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ അപ്പോഴും Nitheeshkumar reddy ചെയ്തിട്ടുള്ള ഒരു ഒറ്റയാൾ പോരാട്ടം നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് വെച്ച് ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ചവിട്ടി താത്തി പറയുമല്ല, അവരൊക്കെ നല്ല കളി കളിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ നിതീഷ് കുമാർ എന്ന് കളിച്ചത് അടിപൊളി.
അല്ല, ഈ സീരീസിൽ ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ മോശം പ്രകടനം.
ഇപ്പൊ പുറകിലാണ്
കോഹ്ലിയുടെ ഒരു സെഞ്ചുറി, ജയ്സ്വാളിന്റെ പ്രകടനം, KL രാഹുലിന്റെ 2-3 ഇന്നിങ്സുകൾ, പിന്നെ ഈ നിതീഷ് കുമാർ റെഡ്ഡിന്റെ പ്രകടനം. വേറെ ഒന്നും ബാറ്റിങ്ങിൽ ഒരാൾക്കും ചെയ്യാൻ ഋഷഭ് പന്തും രോഹിത് ശർമ്മയ്ക്ക് വെറുതെയാണ് ഈ സീരീസിൽ.
ബോളിങ്ങിൽ ബുംറക്ക് കിട്ടും ചെയ്തു ഇപ്രാവശ്യം.
ബോളിങ്ങിൽ ബുംറയാണ് ഉള്ളത്. ബുംറ പിന്നെ 2-3 സിക്സ് ചെക്ക് ഇട്ടെങ്കിൽ പോലും ട്രാവിസ് ഹെഡിനൊക്കെ കൊണ്ട് ഡെക്കിനെ എടുത്ത് പുറത്താക്കാൻ പറ്റി.
ആള് പൊളിയാണ്. വിക്കറ്റ് തിരിച്ചു കൊണ്ടു
ബുംറയും കൂടി ഇല്ലെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പൊ എന്താണെങ്കിലും നാളത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഡേ ആണ് ടെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഫുള്ള് ലൈവ് ഇരുന്ന് കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു, എനിക്കൊന്ന് 2020 പോലും അത്ര ആവേശമുള്ളൊരു ദിവസം ഒരു ഗെയിം ഉണ്ടാവില്ല ടെസ്റ്റ്.
ഫ്രീ ആണല്ലേ,
പിന്നെ വേറൊരു ഓസ്ട്രേലിയയിൽ റെക്കോർഡാണ്, 86,000 ആളുകളാണ് ഇന്നലത്തെ ദിവസം, ഇന്നത്തെ അറ്റൻഡൻസ് പറഞ്ഞല്ല കാണാവുന്ന ഒരു ടെസ്റ്റ് മത്സരം.
കാണാൻ വന്നില്ലല്ലേ? അറ്റൻഡൻസ് അല്ല, ഞാൻ മറ്റേ പറഞ്ഞോളൂ
ആ അറ്റൻഡൻസ് 86,000 ആളുകൾ ഒരു ടെസ്റ്റ് മത്സരം ഇരുന്ന് കാണുകയാണ്. 20 10 8-9 മണിക്കൂർ ഇരുന്ന് കാണാന്ന് പറഞ്ഞ ചില്ലറ കാര്യമില്ല. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഗെയിം പോകുന്നത്. പിന്നെ പൊതുവെ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലൊക്കെ ടെസ്റ്റിനെ കുറിച്ച് ആരാധകർ കൂടുതലുണ്ട്, ഇന്ത്യത്തെ പോലെയല്ല. അപ്പൊ എന്താണെങ്കിലും നാളത്തെ ദിവസം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത് കാണാം.
യെസ്
ഇന്ത്യയുടെ ആ ഫസ്റ്റത്തെ സെക്ഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ത്യ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണോ സമനിലയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണോ എന്നൊക്കെ. എന്തായാലും നാളെ കാണാം.
കീപ് ഗോയിങ്.
പ്രതീക്ഷയുള്ളത് നിങ്ങളിൽ മാത്രമാണ്.